ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് മെയ് മാസം പതിനൊന്ന്, മെയ് മാസം ഒൻപതാം തീയതി മുതൽ മാധവ മാസമായ വൈശാഖ മാസം ആരംഭിച്ചിരിക്കുകയാണെന്ന വിവരം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഈ വൈശാഖ മാസം മഹാവിഷ്ണുവിന് ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണ്. ശ്രീ വിഷ്ണുവും മഹാലക്ഷ്മിയും ഭൂമിയിൽ സഞ്ചരിക്കുന്ന കാലഘട്ടമാണെന്നാണ് ആചാര്യന്മാർ പറയപ്പെടുന്നത്. ഈ ഒരു മാസക്കാലം മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ഭഗവാന്റെ തിരുനാമങ്ങൾ എപ്പോഴും ജപിക്കുന്നത് വളരെ ഉത്തമമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഭാഗവത ശ്രവണം, ഭാഗവത പാരായണം, നാരായണീയ പാരായണം, നാരായണീയ ഭക്തിയോടെ ശ്രവിക്കുന്നത്, വിഷ്ണു സഹസ്രനാമം, ഹരേ രാമമന്ത്രം, അതുപോലെ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം, ഓം നമോ നാരായണായ നമ എത്ര വേണം ജപിക്കാം. അപ്പോൾ നടക്കുമ്പോഴും നമ്മൾ ജോലി ചെയ്യുമ്പോഴും ഒക്കെ മനസ്സിൽ ഓം നമോ ഭഗവതി വാസുദേവായ, ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ഈ മാസം കഴിച്ചു കൂട്ടണമെന്നാണ് ആചാര്യശ്രേഷ്ഠന്മാർ പറയുന്നത്. ഇങ്ങനെ നാമസങ്കീർത്തനം ചെയ്യുന്ന ഭവനങ്ങളിൽ ലക്ഷ്മി ദേവി അധിവസിക്കുമെന്നാണ് ഈ വൈശാഖ മാസത്തിൻ്റെ പ്രത്യേകത. ഈ വൈശാഖ മാസത്തെപ്പറ്റി ഒരുപാട് വിവരങ്ങൾ യൂട്യൂബിൽ ലഭ്യമാണ്. എല്ലാവരും അത് കേൾക്കാൻ ശ്രമിക്കുക. നമസ്തേ. ശ്രീമൻ നാരായണീയം ദശകം പത്തൊമ്പത് പ്രചേതസ്സുകളുടെ കഥ പാരായണം തുടരുന്നു. ശ്ലോകങ്ങൾ നാല്, അഞ്ച്, ആറ്. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ദശകം പത്തൊമ്പത് പ്രചേതസ്സുകളുടെ കഥ. ശ്ലോകങ്ങൾ നാല്, അഞ്ച്, ആറ്.
സ്തവം ജപന്തസ്തം മമീ ജലാന്തരേ ഭവന്തം മാസേ വിഷദായുധം സമാഹ ഭവത്സുഖാസ്വാദരസാത് അമീക്ഷിയാൻ അമീക്ഷിയാൻ ബഭൂവ കാലോ ധ്രുവവത്നസീക്രധാം. ഈ പ്രചേതാക്കൾ രുദ്രൻ ഉപദേശിച്ചു കൊടുത്ത രുദ്രഗീതം ജപിച്ചുകൊണ്ട് പതിനായിരത്താണ്ട് ജലത്തിനുള്ളിൽ കഴിച്ചുകൂട്ടി. ബ്രഹ്മാനന്ദ സ്വരൂപ ആസ്വാദനത്തിൽ കാലം പോയതവരറിഞ്ഞില്ല. ധ്രുവനെപ്പോലെ വേഗത്തിൽ ഭഗവത് ദർശനം ലഭിക്കുകയുമുണ്ടായില്ല. ധ്രുവന് ആറുമാസത്തെ കഠിന തപസ്സുകൊണ്ട് ഭഗവത് ദർശനം ലഭിച്ചു. കൊച്ചുകുട്ടിയതിനാൽ നിഷ്കളങ്ക ഭക്തിയിൽ ഭഗവാൻ വേഗം പ്രസാദിച്ചു ദർശനം കൊടുത്തു. എന്നാൽ പ്രചേതസ്സുകൾ തപസ്സിൽ ലീനരായി ആയിരം കൊല്ലം കഴിഞ്ഞാണ് ദർശനം ലഭിച്ചത്. അവർക്ക് ആ തപസ് ബ്രഹ്മാനന്ദ ആസ്വാദനം സുഖപ്രദമായിരുന്നിരിക്കാം, അഥവാ ഭഗവാൻ അവരുടെ ഭക്തിയെ പരീക്ഷിച്ചതായിരിക്കാം. നമസ്തേ. ശ്ലോകം അഞ്ച്. തപോഭിര്യേഷാമതിമാത്രവർത്തിഭിഃ സയജ്ഞഹിംസാ നിരതോ വപി പാവിതഃ പിതാപി തേഷാം ഗൃഹയാത നാരദ പ്രദർശിതാത്മാ ഭവത് ആത്മതാം യയൗ. നമസ്തേ. പ്രചേതസ്സുകളുടെ അത്യധികം വർദ്ധിച്ചു വന്ന തപശക്തിയാൽ യാഗത്തിൽ പാപഹിംസ ചെയ്തിരുന്ന പിതാവ് കൂടി പരിശുദ്ധനായി. ഗൃഹത്തിൽ ചെന്ന നാരദ മഹർഷിയുടെ ഉപദേശത്താൽ സിദ്ധിച്ച ആത്മജ്ഞാനത്താൽ അദ്ദേഹം അങ്ങയുടെ സാരൂപ്യം പ്രാപിച്ചു. ഉത്തമ ഭക്തരായവരുടെ തലമുറക്കാരും ഉത്തമ ഭക്തരായവരുടെ തലമുറക്കാരും പിൻതലമുറക്കാരും എത്ര പാപം ചെയ്താൽ കൂടിയും ശുദ്ധരായിത്തീരുന്നതാണ്. അതനുസരിച്ച് പരമഭക്തരായ പ്രചേതാക്കളുടെ തപസ്സുകൊണ്ട് അവരുടെ പിതാവും ദുഷ്ടനായിരുന്ന പാപിയുമായിരുന്ന വേനൻ പോലും പാപം നശിച്ച് പരിശുദ്ധനായി.
ശ്ലോകം ആറ്. കൃപാബലേനൈവ പുരാ പ്രചേതസാം പ്രകാശം ആഗാ പതകേന്ദ്രവാഹനഃ വിരാജി ചക്രാദിവരായുധാംശുഭിർ ഭുജാഭിർ അഷ്ടാഭിർ ഉദഞ്ചിതദുദീഹി. കൃപാബലേനൈവ പുരാ പ്രചേതസാം പ്രകാശം ആഗാ പതകേന്ദ്രവാഹനഃ വിരാജി ചക്രാദിവരായുധാംശുഭിർ ഭുജാഭിരഷ്ടാഭിർഉദഞ്ചിതദുദീഹി. നമസ്തേ. ഭക്തിയിൽ മുഴുകിയിരിക്കുന്നവർക്ക് അത് സുഖപ്രദമാണ്, ആനന്ദദായകമാണ്. അതിനാൽ ഭക്തപ്രവരരായ പ്രചേതാക്കൾ തപസ്സിൽ തന്നെ മുഴുകിക്കഴിഞ്ഞിരുന്നു. എന്നാൽ ഭഗവാന്റെ കാരുണ്യത്താൽ അദ്ദേഹം അവരുടെ മുന്നിൽ ദിവ്യ ആയുധങ്ങളേന്തിയ അഷ്ടഭുജത്തോടും വഴിഞ്ഞൊഴുകുന്ന പ്രഭാപൂരത്തോടും കൂടി ഗരുഡവാഹനത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ പ്രസാദിച്ച് പ്രചേതസ്സുകൾക്ക് ദർശനം നൽകി. നമസ്തേ. ശ്ലോകം ഏഴ്, എട്ട്, ഒൻപത്, പത്ത് തുടരും നാളെ. അപ്പം എല്ലാവർക്കും വൈശാഖമാസ ആശംസകൾ. ആവുന്നത്ര എല്ലാവരും നാമസങ്കീർത്തനങ്ങൾ ചൊല്ലുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ശ്രീമന്നാരായണീയത്തിൽ ദശകം പത്തൊമ്പതിൽ പ്രചേതസ്സുകളുടെ കഥ തുടരും നാളെ. നമസ്തേ.